പീസ് എടുക്കുന്നു, കഴിക്കുന്നു.
ഞാൻ അവിടെ വെക്കാം.
അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ കിടന്ന് എണ്ണയിലൊന്ന് മുരിഞ്ഞു വരും. ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വരുന്നത് ഒരു Cooking വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമുക്ക് വലയിട്ടപ്പം കിട്ടിയ മീനുണ്ട്. അപ്പോൾ അതൊന്നൊരു വെറൈറ്റി Cooking ചെയ്യാമെന്ന് വിചാരിച്ചു. റെസ്റ്റോറൻറ്റുകളിലും അതുപോലെ തന്നെ ഷാപ്പിലും ഒക്കെ കറി വെക്കുന്ന കണക്കുള്ള ഒരു കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ കറി വെക്കുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം. നിങ്ങളും കൂടി വാ, നമുക്കൂടെ ഒന്നിച്ച് പോയി കറി വെക്കാം കേട്ടോ. അപ്പോൾ ആ മീനൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പോൾ നമ്മൾ നമ്മുടെ മീനൊക്കെ ഇവിടെ നല്ലതുപോലെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. സിലോപ്പിയ, കരിമീൻ, ഇത് രണ്ടുമാണ് ഉള്ളത്. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഈ കുടംപുളിയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് മസാല ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മസാല പുരട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടിയൊന്ന് ചാലിച്ചു കൊടുക്കാം. ചിലപ്പം എണ്ണ അത്രയും ആയി വരത്തില്ല. കേട്ടോ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് മസാല പുരട്ടി വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ മീനെടുത്ത് ഇതിലോട്ടൊന്ന് വെച്ചിട്ട് ഫ്രൈ ആക്കി വെക്കാം. ഇതുപോലെ ഒന്ന് ഫ്രൈ ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. ഇതിൻ്റെ എരിവൊക്കെ ഒന്ന് പിടിച്ച് മസാല മഞ്ഞളും അതൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ അല്ലേ. നമുക്ക് പിന്നെ കറിയിലിടാനുള്ളതായതുകൊണ്ട് പിന്നെ വലിയതായിട്ട് മസാല തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ മീനെ മസാല ഇട്ട് വെച്ച് പിന്നെ നമ്മുടെ ചെറിയുള്ളി ഒന്ന് ചതച്ച് വെച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി പുളിയുണ്ട്, കുടംപുളിയും രണ്ട് പച്ചമുളക് കൂടി. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുപ്പൊന്ന് കത്തിക്കാം. അപ്പം നമ്മുടെ വലിയ ഉരുളിയിലാണ് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പം ഇതിൽ തന്നെ നമുക്ക് കറിയും റെഡിയാക്കാം. അപ്പം അതൊന്ന് ചട്ടി നമ്മുടെ ഉരുളി നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം.
അപ്പം ചട്ടിയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് അതുകൊണ്ട് മീൻ ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണയും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലതുപോലെ ചൂടായാലുണ്ടല്ലോ മീൻ പൊടിയാതെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരുന്ന മീൻ ഇട്ട് കൊടുക്കാം. മീനൊന്ന് സൈഡ് തിരിഞ്ഞൊക്കെ പോകുന്നു മീന്. മീനടക്കണമെന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ മീൻ ഇവിടെ കിടന്ന് എണ്ണയിലൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, എന്നാലും കുറച്ചൊന്ന് ആ ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി നമ്മുടെ മീൻ ഇനി തിരിച്ചിടാം. ആ വശം ചുവിന് മുരിഞ്ഞ് അത് കുഴപ്പമില്ല, കറിയിലിട ഇടാനുള്ളതല്ലേ. അയ്യോ ഇളകി. അപ്പം ഈ ഒരു വശം കൂടെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് നമ്മുടെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, സവാള ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം മീൻ മുരിഞ്ഞ് കഴിഞ്ഞപ്പോൾ എണ്ണയൊക്കെ അങ്ങ് വറ്റി. അപ്പം ആ ചൂടോട് തന്നെ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചെറിയുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഒരുവിധം പാടിയിട്ടുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അപ്പം ഇനി ചെറിയുള്ളി കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ചെറിയ കഷ്ണം കുടംപുളി ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് നല്ലതുപോലെ ചെറിയുള്ളിയൊക്കെ നല്ലതുപോലെ ഇട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് എണ്ണയിലൊന്ന് വെന്ത് റെഡിയായി വരട്ടെ. അപ്പോൾ ഇനി നമ്മുടെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ലതുപോലെ വെന്തുടഞ്ഞ് തക്കാളിയൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉലുവാപ്പൊടി, കുറച്ച് കുരുമുളക്, പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടിയെല്ലാം നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. അതിനുശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മുളക് പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് നമുക്ക് പേസ്റ്റ് ആക്കാം. ഇത് ആദ്യം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പേസ്റ്റ് ആയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം. മീനൊന്ന് മുങ്ങിക്കിടക്കുന്ന വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്രയും വെള്ളം മതി. അപ്പം മീൻ നമുക്ക് മസാലയൊക്കെ മീനിൻ്റെ പുറത്തോട്ടൊന്ന് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അതെല്ലാം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ട് കൊടുത്ത് ഇനി അതൊന്ന് നല്ലതുപോലെ ഒന്ന് നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്ന് തിളച്ച് വരുമ്പോൾ നല്ലതുപോലെ ഒന്ന് ഈ അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതിവിടെ നിന്ന് തിളക്കിട്ട് തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് മേളിൽ പൊന്തി വരുന്ന സമയത്ത് ആ മീൻ അങ്ങോട്ട് എടുത്തങ്ങിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് തേങ്ങ പാൽ കൂടെ ഒക്കെ ചേർത്ത് നമുക്ക് ഇറക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീനെ നമ്മൾ അന്ന് പാത്രത്തോടെ ഇട്ട് കൊടുക്കാമായിരുന്നു. നമ്മൾ എടുക്കുമ്പോൾ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഇതിലുള്ള പാത്രത്തിലുള്ള എണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഈ ഇതിൽ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ. ഇനി മീൻ വേവാനൊന്നുമില്ല, അരപ്പും മീനും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. അപ്പം കുറച്ച് കഴിഞ്ഞ് നമുക്കൊരു തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നിന്ന് വെന്ത് വേവട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങ തേങ്ങാപ്പാലിന് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇറക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ തേങ്ങയുടെ ഫസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്നൊന്ന് വെന്ത് വരട്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം, നിർത്തല്ലേ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കറി ഇറക്കിയെടുക്കാം. കറി ആദ്യം ഒന്ന് അടപ്പൊന്ന് തുറന്ന് മാറ്റി. കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുക. ഗ്രേവിയൊക്കെ പറ്റി. ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ കൂടി ഒഴിക്കുമ്പം കുറച്ചുകൂടി ഗ്രേവി വരും. അതുണ്ടോ, നമ്മൾ ഒരു തേങ്ങയുടെ ആദ്യത്തെ പാലാണ് ഒഴിക്കുന്നത്, രണ്ടാം പാൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചും കൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് കറി ഒന്ന് ഇറക്കി വെക്കാം. തേങ്ങാപ്പാൽ ഒരുപാട് അങ്ങ് തിളച്ചാൽ അത് എണ്ണ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ ഉടഞ്ഞു പോകുന്നു കേട്ടോ. കുറേ സമയമായില്ലേ മീൻ കുതിർന്നത് കൊണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് നിൽക്കട്ടെ, നമുക്കങ്ങ് ഇറക്കി വെക്കാം. ഇത് അടച്ചു വെക്കാം. ഇപ്പം തേങ്ങാപ്പാലൊക്കെ നിന്ന് സെറ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇറക്കി റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുത്തൊക്കെ ഇരിക്കുക. അപ്പം നമുക്ക് കറി ഒന്ന് പകർന്നെടുക്കാം. ആദ്യം നമ്മുടെ സിലോപ്പിയ തന്നെ എടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കരിമീനും കൂടി ഒന്ന് അപ്പോൾ നമ്മൾക്ക് പുട്ടുമായിട്ടൊന്ന് കഴിക്കാം. ചൂട് പുട്ടുണ്ട്, പുട്ട് റെഡിയായിട്ട് നിൽക്കും ഇവിടെ. കണ്ടോ, പുട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് പുട്ടുണ്ടാക്കിയത്. അപ്പം പുട്ടുമായിട്ട് നമുക്ക് കഴിക്കാം.
ആ, ചൂടുണ്ട്.
അമ്മ. അമ്മ വേണ്ട.
ചൂട് പോയിട്ട് മതിയോ?
ഒരു കഴിച്ചോട്ടെ.
അവർ കഴിച്ചോട്ട് ഇല്ലയോ? ലാസ്റ്റ് കഴിക്കാം, തണുത്തിട്ട് കഴിക്കാം അല്ലയോ? കറി എങ്ങനെയുണ്ട്?
കൊള്ളാം. നീ എനിക്ക് വാങ്ങിത്തന്ന മതി.
പീസ് അങ്ങോട്ട് ഇട്ടിട്ട്
ഒരു പീസ് എടുക്കുന്നു, കഴിക്കുന്നു.
അങ്ങോട്ട് വെക്കുക.
വെള്ളം കിട്ടുമോ?
വേണം.